Good morning. ഞാൻ ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചെടികൾ കുറഞ്ഞ വിലയ്ക്ക് ഒരു സെയിൽ ഉണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെടികൾ ആവശ്യമുള്ളവർ പിന്നെ ഒന്ന് പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയേ. കണ്ടോ, ഈ ഒരു പ്ലാന്റ് കണ്ടോ, മോൺസ്റ്റർ പ്ലാന്റ്. ഈ പ്ലാന്റിന് 20 രൂപയുള്ളൂ വിലയെ. അപ്പോൾ 20 രൂപ തൊട്ട് നമുക്കിവിടെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണേ. അതുപോലെ ഇൻഡോർ പ്ലാന്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ സിങ്കോണിയം കണ്ടോ, നല്ല പ്ലാന്റാണ്. ഇതും നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് 20 രൂപയ്ക്ക് നമുക്കിവിടെ കൊടുക്കാനുണ്ട്. 20 രൂപ മുതൽ നമ്മുടെ കയ്യിൽ പല പ്ലാന്റ്സുകളും ഇവിടെ ഉണ്ട്. അതുകൂടാതെ നമ്മളൊരു കോംബോ വയ്ക്കുന്നുണ്ട്. അതിനകത്ത് വരുന്നത് സൺഡേ മൺഡേയുടെ ഒരു പ്ലാന്റ് ഉണ്ട്. അത് നല്ല അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണേ. അതൊന്ന്. രണ്ടാമതായിട്ട് ടെക്കോമയുടെ മൂന്ന് കളറാണ് നമ്മുടെ കയ്യിലുള്ളത് ഹൈബ്രിഡിൻ്റെ. ഇതൊന്ന്, അതുപോലെ പിങ്കിൻ്റെ ഒരു ഷെയ്ഡ്, അതുപോലെ ഇതുണ്ടോ യെല്ലോ, ഈ യെല്ലോ, ഇതിൻ്റെ പൂ പൊഴിഞ്ഞു പോയതാണേ. കണ്ടോ ഈ യെല്ലോ കണ്ടോ, ഈ പൂവേ ഇതിൻ്റെ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം ഈ കോംബോയിലുണ്ട്. പിന്നെ തെച്ചിയുടെ കേട്ടോ, നമ്മൾ നിറഞ്ഞു പൂക്കുന്ന തെച്ചിയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ട്, അത് ഞാൻ കാണിക്കാം. എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണേ. തെച്ചിയുടെ ആ പിങ്കിൻ്റെ പ്ലാന്റാണേ, കണ്ടോ, ഇത്ര വലിപ്പമുള്ളൊരു പ്ലാന്റാണ്. നാലാമത്തേത് ഹൈബ്രിഡ് ചെമ്പരത്തിയാണേ, അതിൻ്റെ ഒരു പ്ലാന്റ് കണ്ടോ. അഞ്ചാമത്തേത് ഈ അഡീനിയത്തിൻ്റെ പ്ലാന്റ് കണ്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റാണ്, 5 പ്ലാന്റാണ് നമ്മുടെ ഇന്നത്തെ കോംബോയിലുള്ളത്. വളരെ വില കുറച്ചാണ് നമ്മൾ ഇന്നത്തെ കോംബോ സെയിൽ നടക്കുന്നത്. അപ്പം ആദ്യം ആദ്യം വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. 5 പ്ലാന്റാണേ, കണ്ടല്ലോ. പിന്നെ നിങ്ങൾക്ക് വേറെ പ്ലാന്റുകൾ വല്ലതും വേണമെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കാവുന്നതാണേ. ടെക്കോമയുടെയൊക്കെ പ്ലാന്റ് കണ്ടില്ലേ, ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിനെ നമ്മൾ പിന്നെ മണ്ണൊക്കെ കുറച്ച് വെച്ചിട്ടാണ്, കുറച്ച് മണ്ണ് വെച്ച് കവറിൽ നമ്മൾ നല്ല ഇതായിട്ട് അയക്കുന്നത്. DTDC കൊറിയറിലാണ് നമ്മൾ അയക്കുന്നത്. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. കണ്ടോ, ടെക്കോമയുടെ പ്ലാന്റിലൊക്കെ നിറച്ച് മൊട്ടുകളും പൂക്കളുമാണേ. കാണിച്ചു തരാം, കണ്ടോ. ഇപ്പോൾ സൺഡേ മൺഡേ ആണ്, നമുക്കറിയാം നല്ല സ്മെല്ലുള്ള ചെടിയാണ്. വർഷം മുഴുവനും നമുക്ക് പൂക്കൾ കിട്ടുന്നൊരു പ്ലാന്റാണേ. കണ്ടോ, അതിൻ്റെ പ്ലാന്റ് ഞാൻ നിങ്ങളെ കാണിച്ചല്ലോ അല്ലേ. ഇതാണേ കണ്ടോ, സൺഡേ മൺഡേയുടെ പ്ലാന്റ് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണേ.
ഈ 5 പ്ലാന്റിൻ്റെ വിലയെന്ന് പറയുന്നത് 250 രൂപയുള്ളേ. അപ്പം നിങ്ങൾക്ക് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. 250 രൂപ. അപ്പം നല്ല പ്ലാന്റുകളാണല്ലോ, നമുക്കറിയാം. ഈ സൺഡേ മൺഡേ ആണേലും പിന്നെ ടെക്കോമയൊക്കെ ആണെങ്കിലും നല്ല പ്ലാന്റുകളാണല്ലോ. ചെമ്പരത്തിയുടെ ആണെങ്കിലും ഹൈബ്രിഡാണ്. അപ്പം വേണ്ടവർ മെസ്സേജ് അയക്കണം. കണ്ടോ, നമ്മുടെ പെട്രിയ സാൻഡ് പേപ്പർ വൈൻ ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുവാണേ. കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കി. നമ്മുടെ വാട്സപ്പ് നമ്പർ അതിനകത്ത് കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് ഇട്ടാൽ മതി. കണ്ടോ, നമ്മുടെ വാഗച്ചെടി കണ്ടില്ലേ, നല്ല ഭംഗിയിൽ പൂക്കളിട്ട് നിൽക്കുക. ഓർക്കിഡ് റോസ് കണ്ടോ. അപ്പം ഈ 250യുടെ കൂട്ടത്തിൽ കൊറിയർ ചാർജ് ഉണ്ടേ. അപ്പോൾ അത് ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ഇടുമ്പം ഇട്ട് തരാം, പറഞ്ഞു തരാമേ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം ഓക്കെ, thank you.